ഒരു തൊഴിൽ തേടി മാൾട്ടയിലെത്തി. മാൾട്ട എന്ന് പറയുന്നത് ഒരു യൂറോപ്യൻ രാജ്യമാണ് കേട്ടോ. ഒരു ദ്വീപ സമൂഹം, അല്ലെങ്കിൽ ഒരു മൂന്ന് ദ്വീപുകൾ കൂടിയ ഒരു ദ്വീപ് രാജ്യമാണ് മാൾട്ട. ഇവിടെ എത്തുകയും ഏകദേശം ഏഴ് മാസങ്ങളോളം കൃത്യമായി പ്രോപ്പർ ചാനൽ തന്നെ ലീഗലായി മാൾട്ടയിലിറങ്ങി എങ്കിലും ഏഴ് മാസം ചുറ്റിക്കറങ്ങിയിട്ടും സ്വന്തം താമസ ചെലവിനുകൾ അതുപോലും കണ്ടെത്താൻ കഴിയാതെ ആ ദീർഘമായ ഏഴ് മാസങ്ങൾക്കു ശേഷം അവിടെ നിന്നും തിരിച്ചു പോരേണ്ടി വന്ന ഒരു സുഹൃത്തിൻ്റെ കഥ വളരെയേറെ ദുഃഖത്തോടു കൂടി നാട്ടിൽ നിന്ന് ലോണും മറ്റുള്ള ഒരുപാട് പ്രതീക്ഷകളും ഒക്കെയായിട്ട് മാൾട്ടയിലിറങ്ങുകയും മാൾട്ടയിൽ നിന്ന് ഒരു പക്ഷേ യൂറോപ്പിലെ മറ്റേതെങ്കിലും രാജ്യത്തേക്കൊക്കെ കടന്നു ചെല്ലാമെന്നും ജീവിതം കെട്ടി പടുക്കാമെന്നുമൊക്കെ ചിന്തിച്ചു കൊണ്ടുപോയ എൻ്റെ ഈ ഒരു സുഹൃത്ത്, അതുപോലെ എത്രയോ സുഹൃത്തുക്കൾ, അവർക്ക് വേണ്ടി ഇതൊരു മുന്നറിയിപ്പാവട്ടെ. കേൾക്കാം നമുക്ക് സുഹൃത്തിൻ്റെ വാക്കുകൾ തന്നെ.
ആക്ച്വലി ഞാനൊരു കമ്പനിയിൽ നാട്ടിൽ സെയിൽസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ സെയിൽസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കസ്റ്റമറായിട്ട് പരിചയപ്പെട്ടു. അപ്പോൾ ആ കസ്റ്റമർ പറഞ്ഞു, എന്നോട് പറഞ്ഞു, നിനക്ക് യൂറോപ്പിലേക്ക് ട്രൈ ചെയ്തുകൂടെ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മൈൻഡ് മൈൻഡിൽ ഇങ്ങനെ ഞാൻ ആലോചിച്ചു, ശരിയാണല്ലോ, യൂറോപ്പിലേക്ക് ട്രൈ ചെയ്യാമല്ലോ എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഒരു കസ്റ്റമർ എൻ്റെ അടുത്ത് പറഞ്ഞുടാ, ഇങ്ങനെ യൂറോപ്പിലേക്ക് പോവാം, അവിടെ നല്ല സ്കോപ്പ് ഉണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അവിടേക്ക് ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം എൻ്റെ കൂട്ടുകാരൻ ഒരു ഏജൻസി കാണിച്ചു തന്നു. ആ ഏജൻസിക്ക് ഏജൻസിയിൽ ഞാൻ ചോദിച്ചു, മാൾട്ടയ്ക്ക് പോണ കാര്യങ്ങൾ എങ്ങനെ, മാൾട്ടയ്ക്ക് പോകാൻ അവിടെ ജോബ് വിസ ഉണ്ടോ, ജോബ് വിസ കിട്ടുമോ, കാര്യങ്ങളൊക്കെ ചോദിച്ചു ഏജൻസിയിൽ. അപ്പോൾ ഏജൻസിക്കാർ പറഞ്ഞു, വയസ്സ് എത്രയാന്നൊക്കെ കാര്യങ്ങൾ ഇതൊക്കെ ചോദിച്ചു അവർ. അപ്പോൾ ഇരുപത്താറ് വയസ്സ്, ഇരുപത്തിനാല് വയസ്സെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇരുപത്തിനാല് വയസ്സ് പോരാ, അതിന് മേലെ വേണം, എങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം എൻ്റെ എന്നിട്ട് പറഞ്ഞു, അവർ പറഞ്ഞു രണ്ട് കൊല്ലം വെയിറ്റ് ചെയ്യേണ്ടി വരും, എങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ജോലിക്ക് അപ്ലൈ, വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പിന്നെ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി കുറച്ച് നാൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു രണ്ട് രണ്ടര കൊല്ലത്തോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു മാൾട്ടയ്ക്ക് ഉള്ള വിസ കിട്ടാൻ തന്നെ. പിന്നെ പൈസ നല്ല ചിലവ് വന്നു. അങ്ങോട്ട് പോകാൻ തന്നെ അഞ്ചര ലക്ഷത്തോളം പോകാനായിട്ട് എക്സ്പെൻസ് വന്നു, വിസ വിസ കിട്ടാനും ഇതിനെല്ലാമായിട്ട്. പിന്നെ വിസയ്ക്ക് വേറെ പൈസ, ടിക്കറ്റിന് വേറെ പൈസ. ടിക്കറ്റ് ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ടിക്കറ്റ് എടുത്തത് മുപ്പത്തി മൂവായിരം, ലോ സാധാ ചെറിയ ഫ്ലൈറ്റിന് ഞാൻ പോയത് മുപ്പത്തി മൂന്ന് സംതിങ് ആയി ടിക്കറ്റിന്.
പിന്നെ അങ്ങനെ രണ്ടര വർഷം എടുത്തു മാൾട്ടയ്ക്ക് ഇവിടുന്ന് പോകാൻ തന്നെ. ഒരു എന്നെ ഹെൽപ്പ് ചെയ്ത, ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്ത എൻ്റെ ഫ്രണ്ടായിരുന്നു. ഫ്രണ്ടാണ് എന്നെ ഹെൽപ്പ് ചെയ്തത്. പോകാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത് വീട്ടുകാർ ലോൺ എടുത്തായിരുന്നു. പിന്നെ കുറച്ച് പേരിന്നൊക്കെ സഹായം ചോദിച്ചു, കടം ചോദിച്ചു. അങ്ങനെയൊക്കെയാണ് പൈസ അറേഞ്ച് ചെയ്തത്. പക്ഷേ വളരെ ബുദ്ധിമുട്ടിയാണ് വീട്ടുകാർ ഇത് തയ്യാറാക്കിയത്. പിന്നെ ഒരു കാര്യം എല്ലാവരോടും പറയാനുള്ളത്, ദൈവ എന്താ പറയുക, നിങ്ങൾ ഒരിക്കലും ലോൺ എടുത്തിട്ടൊന്നും മാൾട്ടയ്ക്ക് പോകരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അത് ഭയങ്കര ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കും. ഒന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ പൈസ കടം മേടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ കുറച്ച് പൈസ എടുത്ത് പിന്നെ കുറച്ച് പൈസ ഇനി കടം മേടിച്ചിട്ടായാലും പോയാൽ മതി. ലോണൊക്കെ എടുത്തിട്ട് പോകാന്ന് പറഞ്ഞാൽ അത് വളരെ പ്രശ്നം ഉണ്ടാക്കും. അവിടെ ചെന്നിട്ട് നമുക്ക് ജോലിയും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. തൃശ്ശൂർ ഒരു ഏജൻസിയിലാണ് ഞാൻ കൊടുത്തത് ഇത് ജോലിക്ക് അപ്ലൈ ചെയ്യാനും കാര്യങ്ങളൊക്കെ. അവർക്ക് തൃശ്ശൂർ മാത്രമല്ല, ബാക്കി എല്ലാ ജില്ലയിലും ഏജൻസി ഉണ്ട്. അവരുടെ മെയിൻ ഹെഡ് ഓഫീസ് വരുന്നത് റാന്നിയിലാണ്. അപ്പോൾ അവർ ഞങ്ങളോട് ജോലിക്ക് ചെല്ലുമ്പോഴൊക്കെ പോണതിന് മുന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്, റൂം, ഫുഡ്, അക്കോമഡേഷൻ, നിങ്ങൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളെ പിക്ക് ചെയ്യാൻ ആൾ വരുന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞങ്ങളവിടെ എയർപോർട്ടിലെത്തിയപ്പോൾ പിക്ക് ചെയ്യാൻ ആളുമില്ല, ആരുമില്ല. പറയാ നിങ്ങൾ ഒരു നമ്പർ തന്നിട്ട് ആ നമ്പറിലൊന്ന് വിളിച്ചു നോക്ക്, പിക്ക് ചെയ്യാൻ വരുമോ എന്നൊന്ന് ചോദിച്ചു നോക്കാൻ. ഞങ്ങൾ പോണതിന് മുന്നേ അങ്ങനെയല്ല പറഞ്ഞിട്ടുണ്ടായത്, നിങ്ങളെ പിക്ക് ചെയ്യാൻ ആൾ വരും, നിങ്ങൾക്ക് റൂം അക്കോമഡേഷനൊക്കെ തരുന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അവിടെ എത്തി കഴിഞ്ഞപ്പോഴാണ് അറിയണത് റൂമിനും ഫുഡിനും അക്കോമഡേഷനൊക്കെ നമ്മൾ തന്നെ പൈസ എടുക്കണം, നിങ്ങൾ ആയിരം ആയിരം യൂറോ ഒക്കെ എഴുതിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കൊണ്ടുപോയേ ഇവിടുന്ന് പോയത്. പക്ഷേ ഈ ആയിരം യൂറോയ്ക്കൊന്നും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആ ഒരു മാസമൊക്കെ നല്ല എക്സ്പെൻസാണ് അവിടെ. ഫുഡിനൊക്കെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്, വിചാരിക്കും പോലെ എളുപ്പമല്ല പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ. എന്നിട്ടും പൈസ ഒരു മാസം നിന്നു. അത് കഴിഞ്ഞപ്പോൾ പൈസ തീർന്ന്, ഫുഡും ഇതൊക്കെ താമസത്തിനൊക്കെ ഭയങ്കര എക്സ്പെൻസായി. അപ്പോൾ വീട്ടിൽ നിന്ന് പൈസ അയക്കേണ്ടി വന്നു. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടാണ് വീട്ടിൽ നിന്ന് കുറേ പൈസ അയക്കേണ്ടി വന്നു. പക്ഷെ എന്നിട്ടും ഇവർ പറഞ്ഞ ജോലിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവർ എല്ലാം ഫേക്കായിരുന്നു പറഞ്ഞിരുന്നത്. ഇവർ തന്നിരുന്ന പ്രിൻസിപ്പൽ അപ്രൂവൽ ലെറ്ററും ഇതെല്ലാം ഫേക്കായിരുന്നു. ഞങ്ങളെ വിശ്വസിപ്പിച്ച് കൊണ്ടുപോവാണ് ചെയ്തത് സത്യം പറഞ്ഞാൽ.
പക്ഷെ അവിടെ ഞങ്ങൾക്കത് മനസ്സിലാവുകയും ചെയ്തില്ല. കാരണം ഇവർ വിസ എല്ലാം ഉണ്ടായിരുന്നു, അവിടേക്ക് പോകാനുള്ള വിസ എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് അറിയണത് ജോലി ഇല്ല എന്നുള്ളൊരു വിവരം. അതിൻ്റെ ജോലി കണ്ടുപിടിക്കാൻ കുറേ ശ്രമിച്ചു. എന്നിട്ടൊരു മൂന്ന് നാല് മാസമായിട്ട് ഒരു ജോലിക്ക് കയറി. അവിടെ അവിടെയും പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല. അവർ നിർത്തണില്ല. അവർ ഓരോ കാരണങ്ങൾ പറഞ്ഞിട്ട്, അതായത് ഏജൻസി വഴി പറ്റിക്ക് വന്നവരെ അവർ നിർത്തില്ല. യൂറോപ്പിൽ കറക്റ്റായി വന്നവരെയാണ് അവിടെ ജോലിക്ക് നിർത്തുക. പറ്റിക്കപ്പെട്ട് വന്നവരെ അവിടെ നിർത്തില്ല ജോലിക്ക്. കാരണം അവിടേക്ക് വിസ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ കണ്ടമാനം ഇന്ത്യക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇന്ത്യക്കാർ അവർ മാക്സിമം അവോയ്ഡ് ചെയ്യാണ് ചെയ്യണേ. ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ ആ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പിക്ക് ചെയ്യാൻ ആൾ വന്നു. ഞങ്ങൾ വിളിച്ച് ഒരാൾ വന്നു. പുള്ളി വന്നു. ആ പുള്ളി റൂം റെഡിയാക്കി തന്നു. പക്ഷെ റൂമൊക്കെ ഒരു വകയ്ക്ക് കൊള്ളാത്ത കൊള്ളില്ലാത്ത റൂമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങളെ അടുക്കളയിൽ കിടത്താന്ന് പറഞ്ഞ പോലെ അടുക്കളയിൽ കിടത്തുകയാണ് ചെയ്തത്. റൂമ് അടുക്കളയുള്ള റൂമിലാണ് ഞങ്ങളെ ബെഡിട്ട് കിടത്തിയിരുന്നത് സത്യം പറഞ്ഞാൽ. പിന്നെ റൂമിന് റൂമിന് ഇരുന്നൂറ്റമ്പത് യൂറോ സംതിങ് വരും. ഈ ഇങ്ങനത്തെ ഒരു റൂമിന് ഇരുന്നൂറ്റമ്പത് യൂറോ സംതിങ് എക്സ്പെൻസ് വരുന്നുണ്ട്. പിന്നെ വന്ന ആദ്യത്തെ ഒരാഴ്ച ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു. കാരണം ഇത്രയും പൈസ മുടക്കി വന്നിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ കാണുമ്പോൾ ടെൻഷനായിരുന്നു. പക്ഷേ യൂറോപ്പ് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ വന്ന ആദ്യത്തെ ഒരു മാസം ഞങ്ങൾ സ്ഥലങ്ങളൊക്കെ കറങ്ങാനും ഇതിനൊക്കെ പോയി. പക്ഷെ എന്നാലും മനസ്സിനൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. കാരണം ജോലിയില്ല. ഇങ്ങനെ ജോലി എടുക്കാൻ വന്നിട്ട് ഓരോ സംതൃപ്തി ഇല്ല. ജോലി എടുക്കാൻ വന്നിട്ട് ജോലിയില്ല. ഫസ്റ്റ് കാർഡാക്കണ ഒരു ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ കാർഡാക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അവിടെ വേറെ ജോലികൾക്ക് നമുക്ക് കയറാൻ പറ്റുള്ളൂ. അവിടെ ഞങ്ങൾക്ക് ടി ആർ സി കാർഡ് കിട്ടി. അത് ഞങ്ങൾ ഒരു മാസം കൊണ്ട് റെഡിയാക്കി എടുത്തു. പക്ഷേ ടി ആർ സി കാർഡ് കിട്ടി കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ടെർമിനേഷൻ ലെറ്റർ തരാം, നിങ്ങൾ വേറെ ജോലി കണ്ടുപിടിച്ചോന്നാണ് ഏജൻസിക്കാർ മുഖേനയുള്ള ഈ ഞങ്ങളെ ഞങ്ങളവിടെ റൂമൊക്കെ റെഡിയാക്കി തന്ന ആൾക്കാർ പറഞ്ഞത്. എൻ്റെ കൂടെ ഏജൻസിയിൽ ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ റൂമിൽ വേറെ തെലുങ്കാനക്കാർ ഉണ്ടായിരുന്നു, ഒരു മൂന്നാൾ ഉണ്ടായിരുന്നു. അവർ വന്നിട്ട് ജോലി ഇല്ലാണ്ട് അവർ സ്റ്റുഡൻറ്റ് വിസയിലേക്ക് വന്നത്. സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് അവരിവിടെ വന്നപ്പോൾ യൂറോപ്പിലെത്തി കഴിഞ്ഞപ്പോൾ കോളേജും ഇല്ല, ഒന്നുമില്ല. വെറുതെ ഒരു ട്രെയിനിങ് സെൻറ്റർ മാത്രം, വെറുതെ കോച്ചിങ് സെൻറ്റർ പോലെ. കോളേജിലൊന്നുമില്ല. അവർ വലിയ പ്രതീക്ഷയിൽ കോളേജിൽ പഠിക്കാന്നൊക്കെ വെച്ച് വന്ന ഇവിടെ വന്നപ്പോൾ കോളേജും ഇല്ല, ക്ലാസ്സും ഇല്ല, ഒന്നുമില്ല. എന്നിട്ട് ജോലിക്കാണെങ്കിൽ ജോലിക്ക് കയറാൻ പറ്റും. ഒരു സ്റ്റുഡൻറ്റ് വിസയ്ക്കല്ലേ വന്നതാണ്. വർക്ക് വിസയിലുള്ളവർക്ക് ആ ജോലിക്ക് കയറാൻ പറ്റുള്ളൂ. വർക്ക് വിസയിലുള്ളവർക്ക് തന്നെ ജോലി കിട്ടുന്നില്ല. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവരുടെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. എന്നിട്ട് അവർ ജോലി ഇല്ലാണ്ട് കുറേ നാൾ രണ്ട് മൂന്ന് മാസം ഞങ്ങളെക്കാളും മുന്നേ അവർ എത്തിയതാണ് ഈ തെലുങ്കാനക്കാർ. അവർ ഞങ്ങളെക്കാളും രണ്ട് മൂന്ന് മാസം മുന്നേ വന്നതാണ്. അവർ ഇതുപോലെ വന്നത് നല്ല ഹെവി തണുപ്പിലാണ് അവരെത്തിയത് യൂറോപ്പിൽ. അപ്പം ആ തണുപ്പും ഇതൊക്കെ അവർക്ക് റെസിസ്റ്റ് ചെയ്യാനും പറ്റിയില്ല. അത് മാത്രമല്ല, അവർ ജോലിയില്ലാണ്ട് പൈസ വീട്ടിൽ നിന്ന് അയക്കേണ്ടി, ഞങ്ങളുടെ പോലെ വീട്ടിൽ നിന്ന് അയക്കേണ്ടി വന്നു കുറേ. അവർക്ക് ഞങ്ങളെ കൊണ്ട് ചിലവ് വന്നു, പൈസ അയച്ചു, പക്ഷേ ജോലിയൊന്നും ആയില്ല. എന്നിട്ട് അവർ വേറെ കൺട്രിയിലേക്ക് പോകാനൊക്കെ നോക്കി. എൻ്റെ കൂടെ എൻ്റെ ഏജൻസിയിൽ ഒരുത്തൻ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവനും ഇതുപോലെ ഞങ്ങളെ പോലെ ജോലിയില്ലാണ്ട് ഇങ്ങനെ തപ്പി നടക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾ എന്നിട്ട് കുറേ തപ്പി, ജോലിയും കാര്യങ്ങളൊന്നും കിട്ടാണ്ടായിപ്പോൾ അങ്ങനെ പ്രശ്നമായി. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ താമസിച്ചിരുന്ന റൂം റൂമിൽ നിന്ന് ഈ മൂന്ന് തെലുങ്കാനക്കാർ ഒരു സുപ്രഭാതത്തിൽ വെക്കറ്റ് വെക്കറ്റ് ചെയ്ത് പോവാന്ന് പറഞ്ഞു നാട്ടിലേക്ക്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രിക്ക് പോവാന്ന് പറഞ്ഞിട്ട് വെക്കേറ്റ് ചെയ്തു. വെക്കേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനും വേറൊരു പയ്യനും മാത്രമേ ഈ ഏജൻസിയിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അവർക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും റൂമിൻ്റെ വാടക കൂട്ടി. ഈ മൂന്ന് പേരുടെ പൈസയും കൂടി ഞങ്ങൾ അടയ്ക്കണം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് യൂറോ എന്നുള്ളത് ഒരാൾക്ക് അഞ്ഞൂറ് യൂറോ വെച്ച് അടയ്ക്കണം. അപ്പോൾ രണ്ടാളും കൂടി ആയിരം യൂറോ ഒരു മാസം അടയ്ക്കേണ്ട സിറ്റുവേഷൻ വന്ന്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ പൈസ വീട്ടിൽ നിന്ന് അയക്കാനേ നിവൃത്തിയുള്ളൂ. എന്തോരം പറയും, വീട്ടുകാർ കഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മേടിച്ചും ഇതൊക്കെ പൈസ അയച്ചു. പക്ഷേ ഞങ്ങൾക്ക് എന്നിട്ട് ഞങ്ങൾ അങ്ങനെ അങ്ങനെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞാനൊരു എൻ്റെ ഒരു കസിൻ്റെ കൂട്ടുകാരൻ ഇവിടെയുണ്ട് മാൾട്ടയിൽ. അപ്പോൾ ആളുടെ റൂമിലേക്ക് ഞങ്ങൾ മാറി. ആളോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു, പുള്ളി പറഞ്ഞു നിങ്ങളിവിടെ വന്ന് ഞങ്ങളുടെ റൂമിൽ വന്ന് കിടന്നോ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഞങ്ങൾക്ക് അവിടെ റൂമൊക്കെ തന്നു. അങ്ങനെ ഞങ്ങൾ ആ റൂമിൽ നിന്ന് വെക്കേറ്റ് ചെയ്തിട്ട് പുള്ളിയുടെ റൂമിൽ പോയി. അങ്ങനെ പുള്ളിയുടെ ഒരു ഫ്രണ്ട് വഴിയായി, ഫ്രണ്ടല്ല, പുള്ളി പുള്ളിയുടെ റൂം റൂമിലൊരു പയ്യൻ വഴിയായിട്ട് എൻ്റെ കൂടെ വന്നവന് ഒരു സ്ഥലത്ത് ജോലി കിട്ടി. അങ്ങനെ അവനവിടെ കയറി. പക്ഷെ അവൻ ആ ജോലിയിൽ സാറ്റിസ്ഫാക്ഷൻ അല്ല, ഭയങ്കര പണിയാണ്, മുടിഞ്ഞ പണി, പന്ത്രണ്ട് മണിക്കൂർ പണിയും, സാലറി വളരെ കുറവ് സാലറിയാണ് കിട്ടുന്നത്. വളരെ കഷ്ടപ്പെട്ടാണ് അവൻ നിൽക്കണത്. അവൻ ജോലി കിട്ടിയെന്നുള്ളൂ, പക്ഷെ അവന് യാതൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല അവിടെ.
വെറും ആറ് ഏഴ് മാസങ്ങൾ കൊണ്ട് യൂറോപ്പ് എന്ന സ്വപ്നം പൊലിഞ്ഞ എൻ്റെ കൂട്ടുകാരൻ അവൻ്റെ കഥ പറഞ്ഞുകൊണ്ടേയിരുന്നു തുടർച്ചയായി. ഏതായാലും അവൻ്റെ അനുഭവങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.